ഹലോ നമസ്കാരം. ഇന്ന് കോഴിക്കോടേക്കുള്ള ഒരു യാത്രയാണ് കാണിക്കുന്നത്. വൈഫിൻ്റെ അമ്മക്ക് കണ്ണിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ കോമൺ ട്രസ്റ്റിലേക്ക്, കോഴിക്കോട് കോമൺ ട്രസ്റ്റ് കണ്ണിൻ്റെ ആസ്പത്രിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമ്മൾ ദ്രോണ വന്നിട്ടുണ്ട്. അവ സ്കൂളിലേക്ക് പോകുന്നതാണ്, വരണമെന്ന് പറയുന്നുണ്ട്. വൈകുന്നേരം ഐസ്ക്രീം വാങ്ങിയിട്ട് റെഡിയാക്കി തരാമെന്നുള്ള രീതിയിലാണ് പറഞ്ഞു വെച്ചിട്ട് ഞങ്ങൾ പോവാണ്.
പാവമാണു ഞാന് പാപിയാക്കിടല്ലേ, പിടയുന്നേ മരമീനു പോലെ ഞാൻ.
നമുക്ക് പെട്രോളില്ല. അപ്പോൾ ഇവിടെ ഒരു പയ്യോളി കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് പെരുമാളൂർ എത്തുന്നതിൻ്റെ മുന്നേ ഒരു പെട്രോൾ പമ്പുണ്ട്. അവിടെ പെട്രോൾ അടിച്ചാൽ ഒരു അഞ്ച് കൂപ്പൺ, ഒരു ലക്കി ഡ്രോ ഉണ്ട്.
എന്ന് പറഞ്ഞിട്ടുള്ള ലക്കി ഡ്രോ ആണ്.
ഏ ഒരു അഞ്ച് കൂപ്പൺ നമുക്ക് ഒരു ആയിരം രൂപയ്ക്ക് പെട്രോൾ അടിച്ചാൽ ഒരു അഞ്ച് കൂപ്പൺ നമുക്ക് കിട്ടും. അപ്പോൾ അത് മെല്ലെ വാങ്ങി അത് പൂരിപ്പിച്ച് ആ ബോക്സിലിട്ടിട്ട് മെല്ലെ പോകാമെന്ന് വിചാരിക്കുന്നത്.
എന്തെങ്കിലും കൂപ്പണായിട്ടുണ്ടെങ്കിൽ ബൈക്ക് അത് കൊയിലാണ്ടി ഗവൺമെന്റ് ഹോസ്പിറ്റലാണ് ഈ വലത് സൈഡ് കാണുന്നത്. അത്യാവശ്യം വെങ്ങളം, ഇതാ നമ്മളെ വെങ്ങളം എത്തി. നമ്മൾ ബൈപ്പാസിലേക്ക് കയറുന്നതാണ്.
പുതിയ റോഡ്.
വെങ്ങളം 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 പാലാണ് പുതിയ ഓവർ ബ്രിഡ്ജ്.
നമ്മളെ കോഴിക്കോട് ഏകദേശം സിവിൽ സ്റ്റേഷൻ്റെ ആ ഏരിയ എത്തി. പുരം പാർക്ക് റോഡാണ് നമ്മൾ. ഹലോ നമ്മൾ ഹലോ നമ്മളിപ്പോൾ എരഞ്ഞിപ്പാലെത്തി. ഏ നമ്മൾ കോംട്രസ്റ്റിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ കൂടിയേ ഉള്ളൂ. ഇനി പറഞ്ഞോളേ. നമ്മൾ ഇപ്പം ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലില്ലേ കോഴിക്കോട്, അവിടെ എത്തി, അരയിടത്ത് പാലം. അപ്പോൾ ഇതും കഴിഞ്ഞിട്ട് ഒരു കിലോമീറ്ററിൻ്റെ അടുത്താണ് ഉള്ളൂ എന്ന് തോന്നുന്നു നമ്മൾ കോംട്രസ്റ്റിലേക്ക്. അതുപോലെ തന്നെ നമ്മളെ ഗോകുലം ബിൽഡിങ്, ഗോകുലം മാള് പുതിയ ഒന്നാണെന്ന് തോന്നുന്നു.
ആയിരം ആണ് പ്രശ്നം. കാര്യമാണ് ഇതെത്തി. ഓക്കേ, ഇതാണ് നമ്മുടെ കോംട്രസ്റ്റ്.
നമ്മളിപ്പം കോൺട്രസ്റ്റ് നിന്ന് നേരെ നമ്മളിപ്പം ബീച്ച് സൈഡിലുള്ളൊരു കുറ്റിച്ചിറ ബിരിയാണി ഇല്ലേ, അപ്പോൾ അവിടത്തേക്കാണ് പോകുന്നത്. അടിപൊളി ബിരിയാണി എന്നാണ് അറിഞ്ഞത്. അപ്പോൾ നമ്മൾ നേരിട്ട് അങ്ങോട്ടേക്ക് പോവാണ്.
Skyline building. കുറച്ചുകൂടെ.
ആ നമ്മളിപ്പം കുറ്റിച്ചിറ ഹോട്ടലിൻ്റെ ആ സ്പോട്ടിലെത്തി കേട്ടോ. വലിയ ആൾക്കാരൊന്നും കാണാനില്ല. റംസാൻ മാസമായതുകൊണ്ടായിരിക്കും ആൾക്കാർ കുറവാണ്, ആരുമില്ല, കാലിയാണ്. അത്യാവശ്യം കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. എന്തായാലും പോയി നോക്കാം. അങ്ങനെ ഞങ്ങൾ കുറ്റിച്ചിറ ഹോട്ടലിൻ്റെ ഉള്ളിലെത്തി. ബിരിയാണിക്ക് ഓർഡർ പറഞ്ഞ്, ചിക്കൻ ബിരിയാണിക്ക് ഓർഡർ പറഞ്ഞ് ഞങ്ങൾ മൂന്ന് പേര് ഇരുന്ന് ബിരിയാണി വന്ന് പ്ലേറ്റിലേക്ക് തട്ടി. അത് ഞങ്ങൾ കുറച്ച് പേരേ ഉള്ളൂ, രണ്ട് മൂന്ന് ടേബിളിലെ ആളുള്ളൂ, തീരെ കുറവാണ്. അത്യാവശ്യം കുറ്റിച്ചിറ ഹോട്ടലിൽ നല്ല രീതിയിലുള്ള തിരക്കെല്ലാം വേണ്ട ആ ടൈം ഒരു മൂന്ന് മൂന്നര ഉണ്ടാവും ആ ടൈം സമയം. അങ്ങനെ രണ്ട് മൂന്ന് പീസ് ചിക്കൻ ബിരിയാണിയിൽ രണ്ട് പീസുണ്ട്, നല്ല പീസ്.
ഓ, നല്ല ടേസ്റ്റ് കേട്ടോ. കുറച്ച് സ്പൈസിയാണ്, എന്നാലും കുഴപ്പമില്ല, നല്ല അടിപൊളി ടേസ്റ്റ്. എല്ലാവരും വന്നൊന്ന് ടേസ്റ്റ് ചെയ്യണം കേട്ടോ. കുറ്റിച്ചിറ ബിരിയാണി കോഴിക്കോട് സൂപ്പർ, അടിപൊളി.
അങ്ങനെ ബിരിയാണിയെല്ലാം കഴിച്ച് ആ ബീച്ചിൻ്റെ, കോഴിക്കോട് ബീച്ചിൻ്റെ സൈഡിൽ കൂടി കുറച്ച് ബീച്ചിലൊന്ന് കറങ്ങി മെല്ലനെ നാട്ടിലേക്ക് പിടിച്ച്, നമ്മളെ പയ്യോളിലേക്ക് മണിയൂരേക്ക് മെല്ലനെ വെച്ച് പിടിച്ച്. ഓക്കെ, എന്നാൽ നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. ഓക്കെ.
ഒന്നും പറയണ്ട, വരുന്ന വഴിയാണ് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. നല്ല മഴയും അതുപോലെ തന്നെ നല്ല ബ്ലോക്കും. ഒന്നും പറയണ്ട, എങ്ങനെയല്ലോ വീട്ടിലെത്തി. എന്നാൽ.